ഹലോ ഗൈസ്, ഇവനാണ് നമ്പർ വൺ, ഞങ്ങളുടെ വീട്ടിലെ ശിക്കാരി ശംഭു. ഇവൻ അമിതാഭ് ബച്ചനാണ് എന്നാണ് ഇവന്റെ വിചാരം. ഇവന്റെ പല്ലിന്റെ തിളക്കം കണ്ടാൽ അമിതാഭ് ബച്ചൻ പോയി നാട്ടുകാർ വരെ പേടിച്ചോടുമെന്ന് ഇവൻക്കറിയില്ലല്ലോ. ഇന്ന് ഈ സായിപ്പിന്റെ ഡേ ഇൻ my life ആണ് എന്നാണ് ഇവ- ഇവന്റെ ഭാവം. ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ നൈസായിട്ടൊരു പണി കൊടുത്തതാണ്. ഇവനാണെങ്കിൽ ഈ സീറ്റ് വിട്ട് മാറുന്നേയില്ല. അ- അവൻ പറയുന്നത് ഇത് അവന്റെ സീറ്റാണ് എന്നാണ്. അതുപോലെ തന്നെ ഇവന്റെ കഥ പറച്ചിലും തീരുന്നില്ല. ഓ, എന്തൊരു വർത്താനമാ! ഞങ്ങൾ കേട്ട് കേട്ട് മടുത്ത് പറഞ്ഞ തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞോണ്ടിരിക്കുക. ലെവൻ നമ്പർ ടു, ഇവനാണെങ്കിൽ ഒടുക്കത്തെ വണ്ടിപ്രാന്തൻ. ചെസ് നമ്പർ ത്രീ, ഇവളാണ് ഫാമിലിയിലത്തെ കുറുമ്പിപ്പെണ്ണ്. ലാസ്റ്റ് വൺ, ഇവൾ വെറും പാവമാണ് എന്നാണ് ഇവളെ വിചാരം. പക്ഷെ അത് വെറും വേസ്റ്റ് ആണ്. അവൾ സിദാന്റെ മമ്മിയാണ് എന്നാണ് അവ- അവന്റെ വിചാരം. ഇവിടെ ഒരു ഒരുത്തൻ ജാസ്തി പാട്ടിലാണ്, അവിടെ ഒരു ഒരുത്തൻ ജാസ്തി അടിയിലാണ്. അടി കഴിഞ്ഞപ്പോഴേക്കും അവളുടെ മുഖം ഒരു ഷേപ്പായി. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പിയും തരാം, ഹൂ കൂ. ഗൈസ്, അതും പാടിയാണ് ഇവൻ ഇരിക്കുന്നത്. ഇവന്റെ പാട്ട് കേട്ട് കേട്ട് ഞങ്ങൾ മടുത്തു. ഞങ്ങൾ മൂന്നും കൂടി ചേർന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, കുശാൽ ആണ്. ഞങ്ങൾ മൂന്നും ചേർന്ന് ഊര് തെണ്ടിയിട്ട് വരാം. നിങ്ങൾക്കും ഞങ്ങളോടൊപ്പം സ്വാഗതം. ഇവിടെ എപ്പോഴാ അടി നടക്കുന്നതെന്ന് പറയാൻ പറ്റൂല, അതിന്റെ ഇടയിൽ അടിയും ഉണ്ടാകും. ഞങ്ങൾ അങ്ങനെയാണ്. ഞങ്ങളെ മലയും കാടൊക്കെ നിങ്ങൾ കണ്ടോളി. എന്താ മൊഞ്ച്! ഈ കാട്ടിൽ കാണ്ടാമൃഗവും ആനയൊക്കെ ഉണ്ട് എന്നാണ് ഇവരുടെ സംസാരം. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? എന്തായാലും പോയി പോയി ഞങ്ങൾ ഒരു വലിയ പാലത്തുമ്മലെത്തി. പാലമൊക്കെ വെള്ളത്തിനോട് നിറഞ്ഞു കവിയാനായി. ഞങ്ങൾ ഒന്നും നോക്കിയില്ല. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് വെച്ച് പിടിച്ചു. പിന്നെ ഫുഡ്, അത് ഞങ്ങൾക്ക് മസ്റ്റാ. കണ്ടതിൽ ഏറ്റവും വലിയ റെസ്റ്റോറന്റിൽ തന്നെ കേറി. എന്തിനാണെന്നോ? അവിടെ ഞങ്ങൾ വിചാരിച്ചതേ കിട്ടുകയുള്ളൂ. ഇതൊക്കെ ഞങ്ങളുടെ ഉടായിപ്പായിരുന്നു. എത്ര വെയിറ്റ് ചെയ്തിട്ടും ഫുഡ് കിട്ടുന്നില്ല. പാത്രത്തിൽ കടന്ന് ഉറങ്ങാൻ തുടങ്ങി. അപ്പോഴതാ ഞങ്ങളുടെ മുന്നിൽ ഒരു സുന്ദരി പ്രത്യക്ഷപ്പെട്ടു. എന്റെ അമ്മ, എന്തൊരു ടേസ്റ്റാ! ഒന്നും നോക്കിയില്ല, ഞങ്ങൾ അറഞ്ചം മുറഞ്ചം വെട്ടി വിഴുങ്ങി. അവിടെ നിന്ന് നൈസായിട്ട് ഞങ്ങൾ മുങ്ങി. എങ്ങോട്ടാണെന്നല്ലേ? സൂപ്പർ മാർക്കറ്റിലോട്ട്. ഗ്രാൻഡ്മ ഞങ്ങളെ തിരിഞ്ഞ് അലച്ചിലോടലച്ചി. ബട്ട് ഞങ്ങളെങ്ങനെ കാണാനാ? സൂപ്പർ മാർക്കറ്റ് കണ്ടാ ഞങ്ങളെ കാണാതാവുമെന്ന് അവർക്കറിയില്ലല്ലോ. പാവങ്ങൾ. ഏതായാലും ഞങ്ങളെ അവിടെ ഇട്ട് പിടിച്ചു. ഒന്നും നോക്കിയില്ല, കണ്ടതെല്ലാം കയ്യിലാക്കി ബില്ലടിക്കാൻ പോയി.
അപ്പോഴാണ് മക്കളെ ഞങ്ങൾ ആ സത്യം തിരിച്ചറിയുന്നത്. എന്താണെന്ന് അറിയോ? കുനാഫ ചോക്ലേറ്റ് ഞങ്ങളെ നോക്കി ചിരിക്കുന്നു. അതെടുക്കാൻ പോയപ്പോഴാണ് ഇവിടെ ഒരുത്തൻ ഭയങ്കര തെരച്ചിൽ. എന്താണെന്ന് നോക്കിയപ്പോഴാണ് ജെംസ് എടുത്ത് വെട്ടി വിഴുങ്ങ. കൂട്ടത്തിൽ വലുത് തന്നെ എടുത്ത് കയ്യിലാക്കി. അത് കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ നൈസായിട്ട് അവിടെ വെച്ചു. പിന്നെ കിട്ടിയതും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. എന്തായാലും വണ്ടിയിൽ നിന്ന് അടി കൂടാത്ത ഭാഗ്യം. പറഞ്ഞിട്ട് കാര്യമില്ല, അടി കൂടാതിരിക്കാനും അവർ അടവെടുത്തിരുന്നു. അതിനാണ് അവർ വലുത് വാങ്ങിത്തരാതെ ചെറുത് നാലെണ്ണം വാങ്ങിയത്. ആ അത് സാരമില്ല, എന്നാലും ഞങ്ങൾ ഹാപ്പിയാണ്. കുനാഫ ചോക്ലേറ്റ് കിട്ടിയല്ലോ, അത് മതി. ഓരോരുത്തരും മണത്തൊക്കെ നോക്കിയാണ് കഴിക്കുന്നത്. മണത്താൽ രുചി അറിയുമെന്നാണ് അവരുടെ വിചാരം. വെളിവില്ലാത്ത കുറെ എണ്ണം. ഏതായാലും നമ്മൾ ഇപ്പോൾ ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടില്ല. നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ജേണി തുടങ്ങാം. ഇവിടെ ഇരുന്ന് കുനാഫ തിന്നാൽ അവിടെ എത്തുകയില്ല. കുനാഫ വാങ്ങാൻ ആക്രമിച്ച് കയറിയ വിരുദ്ധനാണിവൻ. ഇന്നാണെങ്കിൽ ഇവിടെ ഒടുക്കത്ത മഴയും. ഇവിടെ എത്തിയപ്പോൾ മമ്മി ചളിയാണെന്ന് പറഞ്ഞ് വണ്ടി താഴ്ത്തി നിർത്തി. നടക്കാൻ മടിച്ച് ഞങ്ങൾ ഓട്ടോമാമനെ വിളിച്ചു പോന്നു. ഓട്ടോമാമ മമ്മിയേക്കാൾ വലിയ പോരാളിയാണെന്ന് കരുതിയ ഞങ്ങൾക്ക് തെറ്റി. ഓട്ടോമാമനും ഞങ്ങളെ വഴിയിൽ ഉപേക്ഷിച്ചു പോയി. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാൽ വണ്ടി മാത്രം. അവസാനം ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി രക്ഷപ്പെട്ടു. റോഡ് ഒലിച്ചു പോയി എന്ന് മമ്മി കള്ളം പറഞ്ഞത് എന്തിന്? ഇത് റോഡല്ലേ? അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ ഇങ്ങോട്ടാ വന്നത്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഉള്ളിൽ കയറിയപ്പോൾ ഞങ്ങൾ നെട്ടി. അതായിരിക്കുന്നു ലെവൻ. യൂട്യൂബിന്റെ ഉപഹാരം സിൽവർ പ്ലേ ബട്ടൺ. അത് ആരുടെയുമല്ല, അത് ഡോക്ടർ കപ്പിൾസിൻ്റെതാണ്. അപ്പോഴല്ലേ ഡോക്ടർ നിന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അത് കേട്ടപ്പോൾ ഒന്നും നോക്കിയില്ല, പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോൾ ഇറങ്ങി ഓടി. അപ്പോൾ ഓക്കെ ബൈ, പിന്നെ കാണാം.